രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് സി പി ഐ എം പുളിയന്മല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ വിചാരണ നടന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പുളിയന്മല പാർട്ടി ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചു. സി പി ഐ എം area committee അംഗം എസ് എസ് പാൽരാജ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം രാജിവെച്ചിട്ടുണ്ട്. നേതാക്കന്മാർ പറഞ്ഞ് രാജിവെപ്പിച്ചതായിരിക്കും. രാജിവെപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം മാത്രമേ രാജിവെച്ചിട്ടുള്ളൂ. അപ്പം ഏതെങ്കിലും ഒരു ആൾ ഒരു ശരിയല്ലാത്ത കാര്യം ചെയ്താൽ അതിന്റെ പേരിൽ രാജിവെക്കുമ്പം ഏതെങ്കിലും ഒരു സ്ഥാനം മാത്രം രാജിവെച്ചാൽ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുമെന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ആക്ഷേപവും പരാതിയെല്ലാം പറഞ്ഞിട്ടുള്ളത് സ്ത്രീകളാണ്, യുവതികളാണ്. ഒരാൾ മാധ്യമപ്രവർത്തകയായിരുന്നു.
ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം M C Biju, K A Mani, P P Suresh, C Kumar, S Kannan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.